ഹായ്, ഞാനിന്നുണ്ടല്ലോ അല്ലസറിൽ ആണ്. ഇവിടെ ഗേൾസിൻ്റെ പിന്നെ ഹോസ്റ്റലിൻ്റെ അവിടെയാണേ. അപ്പം ഇവിടെ രണ്ട് ഞാവൽമരം നിൽപ്പുണ്ട്. അപ്പം ഇന്നാലെ ഞാൻ കാണിച്ച മൊത്തം ഞാവൽക്ക പഴുത്ത് കിടക്കുകയാണേ. ഇന്നലെ ഞങ്ങൾ എന്നിട്ട് കമ്പൊക്കെ ഇട്ട് അടിച്ച് പറിച്ചു. പക്ഷെ താഴെ വീഴുന്ന ഉടനെ അത് ഇങ്ങനെ ചീഞ്ഞ് ചതഞ്ഞു പോവുകയാണേ. അപ്പം മണ്ണൊക്കെ കയറിയിട്ട് നമുക്ക് തിന്നാൻ പറ്റിയല്ല. ഇപ്പം തന്നെ എൻ്റെ ചോട്ടിൽ ഇഷ്ടം പോലെ കിടപ്പുണ്ട് കേട്ടോ. ഞാൻ കാണിച്ചു തരാവേ. രണ്ട് കിളിക്കൂടി ഇരിപ്പുണ്ട് കേട്ടോ അതിൻ്റെ മണ്ടയിൽ. കണ്ടോ ഞാവൽപ്പഴം കിടക്കുന്നത് കണ്ടോ? മൊത്തം വേണ്ടേ കണ്ടോ ഞാവൽപ്പഴം. ഒരു കിളിക്കൂടിരിക്കുന്ന കണ്ടോ മേലിൽ കണ്ടോ? പാവം കണ്ടോ ഞാവൽപ്പഴം പഴുത്ത് കിടക്കണ കണ്ടോ? എന്നാ ചേട്ടൻ വരുമ്പം ചേട്ടൻ്റെ അടുക്കലൊന്ന് ചോദിക്കാം. കണ്ടോ കണ്ടോ ഞാവൽക്ക? ഞങ്ങൾ ഇന്നലെ കുറച്ചൊക്കെ പറിച്ചു. ഇത് അടുത്ത മരമാണേ. ഇതുണ്ടോ? എല്ലാം പഴുത്തുണ്ടോ? മണ്ണങ്ങ് ഇതുണ്ടോ? താഴെ വീണ് കഴിയുമ്പോഴത്തേനും അത് മണ്ണങ്ങ് പിടിക്കും. മഴയായതുകൊണ്ടേ ഇന്നലെ കുറേ പറിച്ചത് കൊണ്ട് മൊത്തം കാണത്തില്ല. അങ്ങ് മേളിലൊക്കെ ഉണ്ട്. ഈ സൈഡിലൊരു കുറേ ഉണ്ട് കണ്ടോ. ആഹാ അയ്യടാ കണ്ടോ പഴുത്തിരിക്കണേ. ചേട്ടൻ വരുമ്പോൾ നമുക്കൊന്ന് പറിച്ചു തരുമോ എന്ന് ചോദിക്കാൻ. പറിച്ചു തരുവാണെങ്കിൽ പച്ചയുണ്ട് കേട്ടോ, ഇഷ്ടം പോലെ ദേ പച്ചക്ക ഉണ്ട്. നമ്മുടെ കയ്യിൽ എത്താവുന്നത് ഇവിടെയൊക്കെ നിപ്പുണ്ട് കണ്ടോ. കണ്ടോ നിൽക്കണേ? അതൊക്കെ പഴുത്ത് വരുന്നേ ഉള്ളേ. ഒരെണ്ണമെങ്കിലും പറിക്കാൻ പറ്റുമോ എന്നൊന്ന് നോക്കട്ടെ. ഇത്രയും നിന്നിട്ട് ഒരെണ്ണമെങ്കിലും പറിച്ചില്ലെങ്കിൽ മോശമല്ലേ? ആ കേട്ടോ, പച്ചയൊക്കെ ഉണ്ട്. പഴുത്തത് പറിക്കാനാണ് പാട്. പഴുത്തതങ്ങ് മേളിലാണ്. എന്താ ഒരെണ്ണം കിട്ടിയതേ. പഴുത്തല്ല, ചെറുതായിട്ട്. തരികയല്ല, കഴിഞ്ഞ ദിവസം പറിച്ചേച്ച് എനിക്ക് തന്നില്ലല്ലോ.
കണ്ടോ, രണ്ടെണ്ണം കുശുമ്പ് കുത്തി പോകുന്ന കണ്ടോ തരത്തില്ലെന്ന് പറഞ്ഞത്. പാവങ്ങൾ. താഴേന്ന് ചേട്ടനോട് വരാൻ പറഞ്ഞിട്ടുണ്ട് ബോയ്സിന്നേ. അപ്പം ചേട്ടൻ വരുമ്പോൾ അത് പറിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അത് ഇവർക്കറിയില്ലേ. അന്നേരത്തേനും ചേട്ടൻ വന്നു. ചേട്ടൻ പിന്നെ മരത്തിൽ കയറി.
കണ്ടോ, തുണി പിഴിച്ച് ഞാവൽപ്പഴം പറിക്കുന്നുണ്ടോ? കണ്ടോ?
എടി അങ്ങോട്ട് വലിച്ചു പിടിക്കടി കോപ്പേ.
ഇത് ദേ ഇടണു.
കൈ റോഡ് ആരുണ്ട്?
അത് ഈ പച്ചയെല്ലാം കൂടി പറിച്ച് ദേ അത് ഇടുന്ന എങ്ങോട്ടാ, പറിക്കുന്ന എങ്ങോട്ടാ?
ആരാണ്ട് കൈ നോക്കുന്ന ഇവിടെ അങ്ങനെ ചാടിക്കാൻ നോക്കുവാണേ. ഒരു കൈ അതിന് അവളെങ്ങനെ ചാടുന്ന നോക്കുമ്പോ അവള് കൈയിട്ട് വാരിക്കൊണ്ട് പോവാ പിന്നെ.
ഞങ്ങള് അണ്ട് ഞങ്ങളുടെ ചേട്ടൻ ഞാവൽപ്പഴം പറിക്കുന്ന കണ്ടോ? അയ്യോ, ഇന്നലെയൊക്കെ ആണെങ്കിൽ താഴെ വീണ് മണ്ണ് തുപ്പിയ ഞാവൽപ്പഴമായിരുന്നു. അപ്പോൾ ഇന്നൊരു കൊതി അല്ലാത്ത തിന്നണമെന്ന്. ദൈവമേ, മഴ പെയ്ത് തെന്നി കിടക്കുവാണേ. കൃഷ്ണ ഗുരുവായൂരപ്പാ. ചേട്ടാ, പറ്റത്തില്ലാത്ത കാര്യത്തിന് മുതിരരുത്. ഞാവൽപ്പഴം തിന്ന അത് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അത് പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
അപ്പൊ വേറെ കേസുണ്ട്.
ആ
ഞാൻ ഇറക്കി കൂടിനകത്തെ ഇതൊരു പാറക്കൂടായി പുഴ പറഞ്ഞു പോവും.
ആ ഓ, ഇല്ലായിരിക്കും. രണ്ട് കുഴലിലൂടെ വരും.
ഷാള് പിടിക്കാം ഇതിനകത്തേക്ക് ഇട്.
ഓ, ഷാള് പിടിക്കാന്ന്. ആ, എന്നാ ഇങ്ങോട്ട് കൊണ്ടുവാ, ഇങ്ങോട്ട് കൊണ്ടുവാ.
ഒരാൾ കൊണ്ടുവരോ?
ആ ആ, എന്നേണ്ട കൊണ്ടുവരുന്നുണ്ട്.
പുഴ പറഞ്ഞു നിങ്ങൾ ആൾക്കാരെ പിടിച്ചാ കേട്ടോ.
അവര് മുറുക്കം പിടിക്കാന്ന്.
മുറുകെ പിടിക്കണേ. ആ ഇട ഇട ഇട.
അതിന്റെ അടുക്കോട്ട് ഇടണം കേട്ടോ. അടിപൊളി. അന്ന് എടുത്ത ഗീത കവർന്ന് കാണിച്ച ഗീത.
അതിന്റെ അകത്ത് കിടക്കണ ചീഞ്ഞ സാധനം.
അത് കവർന്ന് തുറന്ന് കാണിച്ച്, കവറും തുറന്ന് കാണിച്ച ഗീത.
കവർ കാണിച്ചു കൊടുക്കാം വീഡിയോയ്ക്ക്.
ആഹാ, കണ്ടോ, അങ്ങനെ ഞങ്ങളുടെ ആഗ്രഹം പൂർത്തിയായി അല്ലേ? അടിപൊളി. എല്ലാവരും പോന്ന് വിട്ട് കണ്ടോ ഞങ്ങളിത്. ആഹാ ആഹാ. ഓ നോക്ക്, ഇതിനകത്തിട്ട് കണ്ടോ, ഈ പണ്ട് സ്കൂളിലെ പിള്ളേര് അടിപൊളി കൂടുന്ന പോലെ കണ്ടോ,
അതന്നെ താഴെ വീണ പൊട്ടുന്നേ. മണ്ണ് പറ്റി എനിക്ക് ഇഷ്ടമല്ല, അതാ ഞാൻ എടുക്കൂല. താഴത്തെ താഴ്ത്ത് വീണത് പാത്രത്തിലിടാം നമുക്ക്. ഇത് കഴുകി തിന്നാം.
തന്നെ അങ്ങ് തിന്നുവാ.
വെള്ളച്ചവ അന്നേരം.
കഴിഞ്ഞ തിങ്ങി
ചേട്ടാ പയ്യൊന്ന് കുലുക്കിവിടാ വേട്ടാ. ചെറുതായിട്ട് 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 കുലുക്കിയൊക്കെ.
ചെറുതായിട്ടൊന്ന് കുലുക്കിട്ടാ മതി ചേട്ടാ. ചെറുതായിട്ട് ചെറുതായിട്ടൊന്ന് കുലുക്കിക്കേട്ടാ. അങ്ങോട്ട് നീങ്ങിക്ക, അവിടെ ഞാവലുള്ളിടത്തോട്ട് നീങ്ങിക്ക.
കുലുക്കി മാറും
ഞാവൽ ആ ഒന്ന് ആ അവിടോട്ട് നീങ്ങിക്ക.
അങ്ങോട്ട്
ഗീത അവിടെ നിൽക്കുക, ഗീതേ അവിടോട്ട് നിൽക്കുക.
മാർക്കറ്റ്
ആ ഒന്ന് കുലുക്കിക്കേട്ടാ ചെറുതായിട്ട്. ആ ചെറുതാ.
ഒരു വലിച്ചു പിടിക്കൂട്ടോ അങ്ങോട്ട്.
ആ ആഹാ, ദേ വീഴുന്നു. ഓണ്ട്. ആ അടിപൊളി അടിപൊളി അടിപൊളി. കണ്ടാ? ആഹാ, നോക്കിക്കോ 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 നോക്കി. ആഹാ, വീണു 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 വീണു. ഞാൻ എടുക്കാതിരിക്കാൻ വേണ്ടി പെട്ടെന്ന് ചുരുട്ടി വെക്കുവാണ്. ഇന്ന സാധനം നോക്കിയാ നിന്ന് ഈ സാധനം കുച്ചുമ്പി.
ഇപ്പൊ ചാടിയോ? ഇപ്പൊ ചാടിയോ? ഇപ്പൊ ചാടി ഏതൊക്കെയാന്ന് ഒരു പിടി മതിയെന്നേ.
ഓ, നല്ല മധുരമുള്ള കേട്ടോ. ഇപ്പൊ ചാടിയാ നല്ല മധുരമുണ്ട്.
പിന്നെ
ആ നാക്ക് വയലറ്റ് നിറവായി. എന്റെ എല്ലാം പെറുക്കി പെറുക്കി. അയ്യോ കുഞ്ഞിക്കവറ.
മണ്ണ് പറ്റില്ല.
ആ
ഇതാ വീണ അവിടെ.
അങ്ങനെ ഞങ്ങളുടെ ഞാവൽപ്പഴം തീറ്റയുടെ കൊതി പിന്നെ അയ്യോ. ഉണ്ടോ? അതേ വീഴുന്നല്ലോ ചേട്ടൻ പറിക്കുമ്പോൾ താട്ട് വീഴുന്നുണ്ട്. ഇതാ ഇതാ. എല്ലാം ഇന്ന് ഞാവൽ മരത്തിന് ഇന്ന് പണിയില്ല. ഇന്ന് ഞാൻ വരണ്ടായിരുന്നു. ദേ സെമീന ആ ബൈക്കിന്റെ അടിയിൽ ഒരെണ്ണം നല്ലത് കിടക്കുന്നു.
ആ പറിച്ചിട്ടോ ചേട്ടാ.
അപ്പം ഞങ്ങളുടെ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ് കണ്ടോ. ഒരു കൈവെള്ളം നിറയെ ഞാവൽപ്പഴമൊക്കെ ആയിട്ട് കുറേ കവർന്നൊക്കെ പറിച്ചുകൊണ്ട് പോയി. അപ്പം ഞങ്ങളുടെ ഇന്നത്തെ വിശേഷം ഇതൊക്കെയാണ്. അപ്പോൾ ബൈ ബൈ.
ഓക്കെ.
അടിപൊളി.